ട്രാവൽ ഏജൻസി നടത്തിയ യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഒന്നര കോടി രൂപ തട്ടിയെടുത്ത കേസിൽ യുവാവിനെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. cherpulassery കാറൽമണ്ണ ഇരുപത്തൊൻപതാം മൈൽ സ്വദേശി കുന്നത്തൊടി വീട്ടിൽ ഹുസൈനെയാണ് അറസ്റ്റ് ചെയ്തത്. perinthalmanna വലിയങ്ങാടിയിൽ മിർസ ഇന്റർനാഷണൽ ഓവർസീസ് കൺസൾട്ടൻസ് എന്ന ട്രാവൽ ഏജൻസി നടത്തിയാണ് പ്രതി ആളുകളെ വഞ്ചിച്ചത്.
perinthalmanna വലിയങ്ങാടിയിൽ ആക്സിസ് ബാങ്കിന് സമീപത്തെ കീഴിശ്ശേരി ബിൽഡിംഗിൽ രജിസ്ട്രേഷൻ ഇല്ലാതെ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചുവരുന്ന മിർസ ഇന്റർനാഷണൽ ഓവർസീസ് കൺസൾട്ടൻസ് ഏജൻസിയുടെ മാനേജിംഗ് ഡയറക്ടർ ഹുസൈനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷെൻഗൻ യൂണിയനിൽ ഉൾപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ജോബ് വിസ ശരിയാക്കി നൽകാമെന്ന വ്യാജേന സോഷ്യൽ മീഡിയ വഴി പരസ്യം നൽകി പ്രതി പരാതിക്കാരൻ ഉൾപ്പെടെയുള്ള ആളുകളെ വിശ്വസിപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. യൂറോപ്പിലെ ഷെങ്കൻ രാജ്യങ്ങളിൽപ്പെട്ട Germany, France, Italy, Spain, Switzerland അടക്കമുള്ള മുപ്പതിലധികം രാജ്യങ്ങളിലെ വിസയും ജോലിയുമാണ് പ്രതി വാഗ്ദാനം ചെയ്തിരുന്നത്. ഷെൻഗൻ രാജ്യങ്ങളിൽ ഈ വിസ ഉപയോഗിച്ച് തൊണ്ണൂറ് ദിവസം താമസിക്കാൻ സാധിക്കും. ബാങ്ക് അക്കൗണ്ട് വഴിയും ജി പേ അടക്കമുള്ള ഓൺലൈൻ ട്രാൻസാക്ഷൻ മുഖേനയും പ്രതിയുടെ സ്ഥാപനമായ മിർസ ഇന്റർനാഷണൽ ഓവർസീസ് കൺസൾട്ടൻസ് എന്ന ട്രാവൽ ഏജൻസിയുടെ perinthalmanna ഫെഡറൽ ബാങ്കിലെ അക്കൗണ്ടിലേക്കാണ് പ്രതി പണം അയപ്പിച്ചത്. ഈ പണം സ്വന്തം പേരിൽ സ്ഥലം വാങ്ങുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കും പ്രതി ഹുസൈൻ വിനിയോഗിച്ചു. വാഗ്ദാനം ചെയ്ത വിസയും ജോലിയും നൽകാതെയും വാങ്ങിയ പണം തിരികെ നൽകാതെയും വഞ്ചിച്ചത് വ്യക്തമാണെന്ന് പോലീസ് പറഞ്ഞു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.